സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, കുറച്ച് ദിവസത്തിനിടയിൽ സാർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട്, ഒരു പോലീസ് കേസും കുറച്ച് തട്ടിപ്പിന്റെയൊക്കെ ഭാഗമായിട്ട്. അപ്പം സാർ അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു കൊള്ളാമല്ലോ.
തട്ടിപ്പിലെ വാദിയാണ് ഞാൻ കേട്ടോ. അത് ഒരു ഓൺലൈൻ ബിസിനസ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഷെയർ മാർക്കറ്റിങ്ങിന്റെ ഭാഗമാണ്. ഷെയർ മാർക്കറ്റിന്റെ ഭാഗമായി സാധാരണ തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഇല്ലെന്നാണ് നമ്മുടെയൊക്കെ വിശ്വാസം. പക്ഷെ അതുപോലുള്ള ഒരു തട്ടിപ്പാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഷെയർ മാർക്കറ്റിൽ പണം ഡിപ്പോസിറ്റ് ചെയ്യുമ്പോൾ ഒരു ലക്ഷത്തിന് 300 രൂപ വെച്ച് പെർ ഡേ നമുക്ക് കിട്ടും എന്നുള്ള ഒരു വിശ്വാസം വിശ്വസിപ്പിക്കുക, അതാണ് ഇതിത്. ഇത് പ്രധാനമായിട്ടും സംഭവിക്കുന്നത് നമ്മുടെ ഈ സൗഹൃദ കൂട്ടായ്മയിൽ കൂടിയാണ്. സൗഹൃദ കൂട്ടായ്മ എപ്പോഴും നല്ലതാണെന്ന് വാദിക്കുന്ന ഒരാളാണ് ഞാൻ. ലോകത്തിലെ ഏറ്റവും നല്ല ബന്ധം, ഏറ്റവും നല്ല സ്വത്ത് സൗഹൃദമാണെന്ന് പല വേദികളിലും ഉറക്കെ പറയുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ അനുഭവത്തിലും അത് തന്നെയാണ്. പക്ഷെ ചില സൗഹൃദ കൂട്ടായ്മകൾ ശരിയും തെറ്റും അറിയാതെ അവർ പെടുന്ന ചില കാര്യങ്ങളിലേക്ക് നമ്മളെ കൂടെ കൂട്ടിക്കൊണ്ടുപോകാറുണ്ട്. ഇവിടെ സംഭവിച്ചത് തന്നെയാണ്. അല്ലെ എന്നെ പോലുള്ള കുറേയേറെ പക്വതയും പാകതയും പ്രായമൊക്കെ ഉള്ള ഒരാൾ അവിടെ ചെന്ന് പെടാൻ പറ്റാത്ത, ചെന്ന് ചെയ്യാൻ പാടില്ലാത്തൊരു മേഖലയിലാണ് ചെന്നപ്പെട്ടത്. അത് ഈ സൗഹൃദ കൂട്ടായ്മയുടെ പേരില്ല. തിരുവനന്തപുരത്ത് പല സൗഹൃദ കൂട്ടായ്മകളുണ്ട്. പാട്ടുകാരുടെ സൗഹൃദ കൂട്ടായ്മകളുണ്ട്. പാട്ടുകാരുടെ ഒരുപാട് കൂട്ടായ്മകൾ ഈ തിരുവനന്തപുരത്തുണ്ട്. അതിൽ പലതിനും ഞാൻ അംഗമാണ്. ഞാൻ അവരുടെയൊക്കെ ഒരു അഭ്യുദയകാംക്ഷിയാണ്. ഞാൻ അവരുടെയൊക്കെ ഒരു സുഹൃത്താണ്. അങ്ങനെയുള്ള ഒരു സൗഹൃദ കൂട്ടായ്മയിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കം. അപ്പോൾ ഞാൻ പേരൊന്നും ഇവിടെ എടുത്തു പറയുന്നില്ല, അതെല്ലാവർക്കും അറിയാം. അങ്ങനെ കൂട്ടായ്മയെപ്പറ്റി എന്നോട് ഒരു വ്യക്തി പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, സുതാര്യമാണ്, ബാങ്ക് വഴിയാണ് പണം നമ്മൾ അങ്ങോട്ട് അടയ്ക്കുന്നത്, ബാങ്ക് വഴിയേ സ്വീകരിക്കത്തുള്ളൂ, ബാങ്ക് വഴിയാണ് നമുക്ക് പണം ഇങ്ങോട്ട് കിട്ടുന്നത്, അത് SBIയോ SBI തന്നെ വേണം എന്നൊക്കെ പറയുമ്പോൾ വിശ്വസിച്ചു പോകും. ഞാനും വിശ്വസിച്ചു പോയി. വയസ്സുകാലത്ത് ഞാൻ സ്വരൂപിച്ച് എൻ്റെ വയസ്സുകാർ എൻ്റെ രോഗങ്ങൾ വരാനോ ചികിത്സയ്ക്കായോ അല്ലെ എൻ്റെ കൊച്ചുമക്കൾക്കോ കൊടുക്കാൻ വേണ്ടി ഞാൻ കരുതിയിരുന്ന 10-23 ലക്ഷം രൂപ അത് ഇങ്ങനൊരു ലാഭം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഇട്ടു. തെറ്റായിപ്പോയി. അങ്ങനെ ഒരിക്കലും പാടില്ലാത്തതാണ്. ആ തിരിച്ചറിവ് എനിക്ക് അന്നും തോന്നിയിട്ടുണ്ട്, പക്ഷെ ഇന്ന് കൂടുതലായിട്ട് തോന്നുന്നു. ഇതിൽ നിന്ന് ഞാൻ പഠിച്ച പാഠം പണം നഷ്ടപ്പെട്ടതിലല്ല. ഇന്ന് എൻ്റെ സഹപ്രവർത്തകർക്ക്, സഹജീവികൾക്ക്, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, കൂടുതൽ ലാഭം പ്രതീക്ഷിച്ച് ആര് പറയുന്ന ഒരു പ്രോജക്റ്റിലും നിങ്ങൾ ദയവായി പണം നിക്ഷേപിക്കരുത്. വിശ്വസ്തമായ ബാങ്കുകളോ സൊസൈറ്റികളോ അല്ലാതെ മറ്റൊരു സ്ഥാപനം വഴിയും കൂടുതൽ പണം കിട്ടുമെന്ന് നമ്മളെ ആര് പറഞ്ഞ് വിശ്വസിപ്പിച്ചാലും അതിൽ പണം നിക്ഷേപിച്ച് നിങ്ങൾ എന്താണ് അബദ്ധത്തിൽ ചെന്ന് ചാടരുന്നൊരു അപേക്ഷയാണ് ഇതിൽ കൂടെ എനിക്ക് കിട്ടാറുള്ളത്. ഇതും അതുപോലെ തന്നെ ഞങ്ങൾ ഇട്ടു. പത്തോ ഒരു 7-8 മാസം വരെ കറക്റ്റായിട്ട് തന്നു. തന്നപ്പോഴത്തേ പുള്ളി സസ്പെൻഡ് ചെയ്തു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകനും കൂടെ നെതർലൻഡിലോ എവിടെയൊക്കെ പോയി സൂക്ഷിച്ചു. അദ്ദേഹത്തെ ഞങ്ങളെ പരിചയപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്, 3-4 പേരുണ്ട്. അവര് ഇപ്പം ലക്ഷപ്രഭുക്കളാണ്, കോടീശ്വരന്മാരാണ്.
മാളികയൊക്കെ ഉണ്ടാക്കി, പിന്നെ വലിയ, അതായത് കുടിലിൽ കിടന്നവരെ ടെറസ് കെട്ടിടങ്ങളൊക്കെ കെട്ടുന്നു, ഫ്ലാറ്റുകൾ വാങ്ങിക്കുന്നു, വലിയ വിലപിടിപ്പുള്ള കാറുകൾ ഉണ്ടാക്കുന്നു, എസ്റ്റേറ്റുകൾ വാങ്ങിക്കുന്നു. അവരെന്ത് ചെയ്ത് അവരവരുടെ ബന്ധുക്കളെയും സ്വന്തങ്ങളെയും ഇതിനകത്ത് ഇടുന്നു, അവരും ആകർഷിക്കപ്പെടുന്നു. അതിൽ ചിലരൊക്കെ പണക്കാരാവുന്നു, ചിലരൊക്കെ പാപ്പരാവുന്നു. ഇത് പൊട്ടുന്ന തലേ ദിവസം പോലും 66 ലക്ഷം രൂപ ഇതിനകത്ത് ഡെപ്പോസിറ്റ് ഒരു സ്ത്രീ എനിക്കറിയാം. അവരെന്നെ വിളിച്ച് കരയുകയാണ്, സാർ ഒരു പൈസ പോലും തിരിച്ചു കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് ഈ ചില ആളുകൾ കൂടെ കൂട്ടായുള്ള ഒരു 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 ഇതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം ഞങ്ങളെ ഇതിനെ ചേർക്കാൻ പ്രേരിപ്പിക്കപ്പെട്ട പല ആളുകളും ഇതിനകത്ത് മാറി നിൽക്കുക, ഞങ്ങളെ അന്വേഷണമായിട്ട് ബന്ധപ്പെടാൻ നിൽക്കുക. തുടക്കം മുതലേ ഞാനാണ് ഇതിൽ അരകണ്ടായിട്ട് നിന്നത്. പോലീസിലേക്ക് പെറ്റീഷൻ കൊടുക്കണമെന്ന് പറഞ്ഞത് ഞാനാണ്. പക്ഷേ പലരും സഹായിച്ചില്ല. പലരുമല്ല, ഇതിനകത്ത് 90% ആൾക്കാരും സഹകരിച്ചില്ല. പലർക്കും പുറത്തു പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഭാര്യയെ അറിയാതെ പണം നിക്ഷേപിച്ച ഭർത്താക്കന്മാരും, ഭർത്താവ് അറിയാതെ പണം നിക്ഷേപിച്ച ഭാര്യമാരും, പിന്നെ അതുപോലെ വീട്ടുകാരറിയാതെ പണം നിക്ഷേപിച്ച ചെറുപ്പക്കാരും, ഇങ്ങനെ പലതരത്തിലാണ് ഇതിനകത്ത് പണം നിക്ഷേപിക്കുന്നത്. അവർക്ക് സുതാര്യമായ ഒരു കണക്ക് കാണിക്കാൻ പറ്റാത്ത ശ്രമിക്കുകയാണ്. അപ്പോൾ ഇത് കാണിക്കുമ്പോൾ ഇതിൻ്റെ കണക്ക് സോഴ്സ് കാണിക്കണോ? സോഴ്സ് കാണിക്കാൻ പലരും കിട്ടാത്ത 1.5 കോടി രൂപ, 2 കോടി രൂപ, ലക്ഷങ്ങൾ ഇട്ട ഒരുപാട് പേരുണ്ട്. അവരാരും ഇപ്പോൾ ഞങ്ങൾ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് മാറുകയാണ്. അതുകൊണ്ട് ഇത്തരം ആളുകളെ ചൂഷണം ചെയ്യുന്ന ഒരു രീതിയാണ് ഈ ഇത്തരം എന്താണ് സമ്പാദ്യ പദ്ധതികൾ. ആ സമ്പാദ്യ പദ്ധതികളിൽപ്പെട്ട് ഞാൻ പെറ്റീഷൻ കൊടുത്തതിന് ശേഷം വളരെ ഒരു അയവഞ്ഞ രീതിയാണ് ഇത് നമ്മുടെ പോലീസ് എടുത്തത്. കേരളത്തിലെ പോലീസിനെ കുറിച്ച് ഏറ്റവും കുറിച്ച് അഭിമാനത്തോട് പറഞ്ഞ ഒരാളാണ് ഞാൻ. പക്ഷേ ചില കാര്യങ്ങളിൽ അവർ കാണിക്കുന്ന അനാസ്ഥ വേറെ കൊണ്ടൊന്നുമില്ല, അവർക്ക് ആളില്ല, അന്വേഷിക്കാൻ വേണ്ടി ആളില്ല. ഇപ്പം ഞങ്ങളുടെ ഒരു കേസിന് ഒരുപാട് ഒരുപാട് പേർ പിന്നെ ഇതാണ് കണക്റ്റഡാണ്. അപ്പോൾ ഒരു ടീം തന്നെ വേണം. ടീമിന് അവർ തയ്യാറല്ല, അവിടെ ആളുകളില്ല. ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറല്ല. കാര്യം ക്രൈംബ്രാഞ്ചിലേക്ക് ഏറ്റെടുക്കേണ്ട സമയം കഴിഞ്ഞു. ഇതേണ്ട 10, 30, 35 കോടി ഉണ്ടെന്നാണ് പറയുന്നത്. ചിലർ പറയുന്നത് 160 കോടി ഉണ്ടെന്ന്, ചിലർ പറയുന്നത് 200-300 ആൾക്കാർ ഇൻവോൾവ് ആണ്. അതുകൊണ്ട് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് അന്വേഷണം നടത്തി ഇതിനെ സുതാര്യത ശേഖരിക്കാനൊക്കെ പറ്റത്തുള്ളൂ. ഇയാളിപ്പം പിടിച്ചപ്പോഴാളെ പൈസ ഇല്ലെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ കേസ് പിടിച്ചു, അതുകൊണ്ട് നമുക്കെന്താ കാര്യം, ആളിനെ പിടിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പെട്ടി കൊണ്ടുപോയി പിടി കിട്ടി, അല്ലെങ്കിൽ താക്കോൽ എന്തെങ്കിലും ഉണ്ടെന്ന് പറയുന്നുണ്ടില്ല. നമുക്ക് പൈസ കിട്ടണം. പൈസ കിട്ടാനുള്ള വഴി എന്താണെന്ന് പോലീസ് നോക്കണം. പോലീസ് നോക്കിയേ പറ്റൂ. അത്രയും ചിലരുടെ കാര്യം വളരെ കഷ്ടപ്പാടാണ്. ആത്മഹത്യയുടെ മുനമ്പിൽ നിൽക്കുന്നവരുണ്ട് പലരുമുണ്ട്. ഈ കേസിനെ കുറിച്ച് എനിക്ക് അതാണ് പറയാനുള്ളത്. ഇനി മേലാലെങ്കിലും നിങ്ങൾ പലരും ഇത്തരം അഹിതമായി പണം കിട്ടുമെന്നുള്ള മോഹത്താൽ ഒരു പദ്ധതിയിലും അതാര് ശുപാർശ ചെയ്താലും കൊണ്ടിടരുത് എന്നൊരു അപേക്ഷയാണ് ഇതിൽ നിന്നുള്ള തിരിച്ചറിവ്. നിങ്ങൾക്കും ആ തിരിച്ചറിവ് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.